നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ബഹ്റൈനിൽ വെള്ളിയാഴ്ച നൂറ്റി രണ്ട് പേർക്ക് കൂടി കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചു. തൊണ്ണൂറ്റി അഞ്ച് പേർ കൂടി ഇന്നലെ രോഗമുക്തരായി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ കോവിഡ് ബാധിച്ച് മരണങ്ങളൊന്നും രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്കാണ് രാജ്യത്താകെ കോവിഡ് സ്ഥിരീകരിച്ചത്. ഇതിൽ രണ്ട് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി നൂറ്റി എൺപത്തി അഞ്ച് പേർ രോഗമുക്തി നേടി. ആയിരത്തി നൂറ്റി ഇരുപത്തി മൂന്ന് കോവിഡ് രോഗികളാണ് നിലവിൽ രാജ്യത്തുള്ളത്. അഞ്ച് കോടി അറുപത്തിനാല് ലക്ഷത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് കോവിഡ് പരിശോധനകളാണ് ഇതുവരെ രാജ്യത്ത് നടത്തിയിട്ടുള്ളത്. ഖത്തറിൽ വെള്ളിയാഴ്ച ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പേർക്ക് കൂടി പുതിയതായി കോവിഡ് സ്ഥിരീകരിച്ചു. ഇതിൽ നൂറ്റി എഴുപത്തി മൂന്ന് പേർക്ക് സമൂഹ വ്യാപനത്തിലൂടെയാണ് രോഗബാധ. എഴുപത്തിയൊന്ന് പേർ വിദേശത്തു നിന്ന് തിരിച്ചെത്തിയവരാണ്. നൂറ്റി പത്തൊൻപത് പേരാണ് വെള്ളിയാഴ്ച രോഗമുക്തരായത്. വെള്ളിയാഴ്ച പുതിയ മരണങ്ങളൊന്നുമില്ല. നിലവിലുള്ള ആകെ രോഗികളുടെ എണ്ണം രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒന്നായി ഉയർന്നിരിക്കുന്നു. വെള്ളിയാഴ്ച ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് പേർക്കാണ് പരിശോധന നടത്തിയത്. എഴുപത്തി ഒൻപത് പേർ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലുണ്ട്. യു എയിൽ കോവിഡ് നയൻറ്റീൻ ബാധിച്ച രണ്ട് പേർ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മരിച്ചു. ഇതോടെ ആകെ മരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലായിരിക്കുന്നു. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് പേർക്ക് രോഗം സ്ഥിരീകരിച്ചതായും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പേർ രോഗമുക്തി നേടിയതായും ആരോഗ്യ രോഗപ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ആകെ രോഗികൾ ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന്, രോഗമുക്തി നേടിയവർ ആറ് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്, ചികിത്സയിലുള്ളവർ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന്. വിവിധ രാജ്യക്കാരാണ് രോഗബാധിതരെന്നും ഇവർക്ക് മികച്ച ചികിത്സയാണ് നൽകുന്നതെന്നും അധികൃതർ പറഞ്ഞു. അലങ്കാര മത്സ്യക്കുളം വൃത്തിയാക്കുന്നതിനിടെ വൈദ്യുതാഘാതമേറ്റ് രണ്ടു പേർ മരിച്ചു. രണ്ട് ഏഷ്യക്കാരാണ് മരിച്ചതെന്ന് പോലീസ് അറിയിച്ചു. ദുബായിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. മത്സ്യക്കുളത്തിലെ മാലിന്യങ്ങൾ കളഞ്ഞ് ശുചീകരിക്കുന്നതിനിടെ രണ്ടുപേരും വൈദ്യുതാഘാതമേറ്റ് മരിച്ചു വീഴുകയായിരുന്നു. ഉടൻ സ്ഥലത്തെത്തിയ വിദഗ്ധ അന്വേഷണ സംഘം പരിശോധന നടത്തി. മരണകാരണം കൃത്യമായി മനസ്സിലാക്കാൻ മൃതദേഹങ്ങൾ ഫോറൻസിക് മെഡിസിൻ വിഭാഗത്തിലേക്ക് മാറ്റി. സൗദി അറേബ്യയിൽ വെള്ളിയാഴ്ച വീണ്ടും ഹൂതികളുടെ വ്യോമാക്രമണ ശ്രമം. ഇറാന്റെ പിന്തുണയോടെ യമനിൽ നിന്ന് ഹൂതികൾ വിക്ഷേപിച്ച സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോൺ അറബ് സഖ്യസേന തകർത്തതായി ഔദ്യോഗിക ടെലിവിഷൻ ചാനൽ റിപ്പോർട്ട് ചെയ്തു. സൗദി അറേബ്യയിലെ ഖമീസ് മുഷൈത്ത് ലക്ഷ്യമിട്ടാണ് ആക്രമണമുണ്ടായത്. ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിന് മുൻപ് തന്നെ ഡ്രോൺ തകർത്തതായി അറബ് സഖ്യസേനയും അറിയിച്ചു. രാജ്യത്തെ സാധാരണ ജനങ്ങളെയും സിവിലിയൻ മേഖലകളിലെയും ലക്ഷ്യമിട്ട് നടത്തുന്ന ആക്രമണങ്ങളെ പ്രതിരോധിച്ചതായും ഇത്തരം ആക്രമണങ്ങൾ നടത്താൻ ശ്രമിക്കുന്ന കേന്ദ്രങ്ങളെ നേരിടാനുള്ള എല്ലാ വഴികളും സ്വീകരിക്കുമെന്നും അറബ് സഖ്യസേന അറിയിച്ചു. കുവൈറ്റ് വിമാനത്താവളത്തിൽ ഇറങ്ങുന്ന യാത്രക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചു. പ്രതിദിനം എത്തുന്ന യാത്രക്കാരുടെ എണ്ണം അയ്യായിരത്തിൽ നിന്ന് ഏഴായിരത്തി അഞ്ഞൂറാക്കി ഉയർത്താനാണ് തീരുമാനം. വ്യോമയാന വകുപ്പ് വിമാന കമ്പനികളിൽ നിന്ന് ലഭിക്കുന്ന അപേക്ഷ അനുസരിച്ച് കോട്ട നിർണയിച്ചു നൽകും. കുവൈത്ത് വിമാന കമ്പനികളായ കുവൈറ്റ് എയർവേസ്, ജസീറ എയർവേസ് എന്നിവയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് സീറ്റ് വരെ അനുവദിച്ചേക്കും. ബാക്കി സീറ്റുകൾ മറ്റ് വിമാന കമ്പനികൾക്ക് വീതിച്ചു നൽകും.
രാജ്യത്തേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾക്ക് വിലക്ക് തുടരുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള വിസിറ്റിംഗ് വിസകളുടെ കാലാവധി സെപ്റ്റംബർ മുപ്പത് വരെ നീട്ടിയതായി സൗദി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. സൗജന്യമായാണ് വിസ കാലാവധി നീട്ടി നൽകുകയെന്നത് മന്ത്രാലയം ട്വിറ്റർ സന്ദേശത്തിൽ അറിയിച്ചു. അതേസമയം മൾട്ടിപ്പിൾ എൻട്രി ടൂറിസ്റ്റ് വിസകൾക്ക് ഇത് ബാധകമല്ല. കുവൈറ്റിൽ ആൾതാമസമില്ലാത്ത ഫ്ളാറ്റുകളുടെ എണ്ണത്തിൽ വർധനവെന്ന് റിപ്പോർട്ട്. റിയൽ എസ്റ്റേറ്റ് യൂണിയൻ നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യമുള്ളത്. ആൾതാമസമില്ലാത്ത അപ്പാർട്ട്മെന്റുകളുടെ എണ്ണം നാല് വർഷത്തിനിടെ ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനം വർദ്ധിച്ചതായാണ് കണക്ക്. കുവൈറ്റിലാകെ രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡബിൾ ബി എച്ച് കെ ഫ്ളാറ്റുകളും തൊണ്ണൂറായിരത്തി എഴുന്നൂറ്റി അറുപത് സിംഗിൾ ബി എച്ച് കെ ഫ്ളാറ്റുകളാണുള്ളത്. കൂടാതെ മൂന്ന് കിടപ്പുമുറികളുള്ള നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി ഇരുപത് ഫ്ളാറ്റുകളും നാല് കിടപ്പുമുറികളുള്ള ആയിരത്തി അഞ്ഞൂറ് ഫ്ളാറ്റുകളും പതിനയ്യായിരത്തി മുന്നൂറ് സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റുകളുമാണുള്ളത്. രണ്ട് മൂന്ന് മുറി അപ്പാർട്ട്മെന്റുകളിൽ എൺപത്തിനാല് പോയിന്റ് അഞ്ചെണ്ണത്തിലും താമസക്കാരുണ്ട്. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ലളിതമാക്കി അബുദാബിയിലെ ഇന്ത്യൻ എംബസി. ഇന്ത്യൻ എംബസിയിൽ ഇന്ത്യയിലെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിന് അപേക്ഷ നൽകുന്നവർക്ക് ഇനി U A E police clearance certificate നൽകേണ്ടതില്ലെന്ന് embassy അറിയിച്ചു. അപേക്ഷ സമർപ്പിക്കുമ്പോൾ U A police clearance certificate ആവശ്യമായിരുന്നു. ഇതാണിപ്പോൾ എടുത്തു മാറ്റിയിരിക്കുന്നത്. ഇതിലൂടെ ഉണ്ടായിരിക്കുന്ന അധിക ചിലവ് ഒഴിവാക്കാം. കോവിഡ് പി സി ആർ പരിശോധനാ ഫലത്തിൽ കൃത്രിമം കാണിച്ച രണ്ട് പേർക്ക് ബഹ്റൈനിൽ ഒരു വർഷം വീതം ജയിൽ ശിക്ഷ. സർട്ടിഫിക്കറ്റിലെ തീയതി തിരുത്തിയ ശേഷം കിങ് ഫഹദ് കോസ്വേ വഴി സൗദി അറേബ്യയിലേക്ക് യാത്ര ചെയ്യാൻ ശ്രമിക്കവെയാണ് ഇവർ പിടിയിലായത്. രണ്ടുപേരിൽ ഒരാൾക്ക് പുതിയ പരിശോധനാ ഫലം കൈവശമില്ലാത്തതിനാൽ നേരത്തെ എടുത്ത പരിശോധനാ ഫലത്തിലെ തീയതി തിരുത്താൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ കോസ്വേയിലെ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് കണ്ടെത്തി. സൗദി അധികൃതർ വിവരം കൈമാറിയതിനനുസരിച്ച് ബഹ്റൈൻ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.